mflint മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. ഇനി കൃത്യം നാൽപ്പത്തി മൂന്ന് നാൾ കഴിയുമ്പോൾ ജനവിധി തേടാൻ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകും. മൊത്തം രാജ്യത്ത് ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ്. അല്പം മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. കഴിഞ്ഞ തവണത്തെ അതേ ഏതാണ്ട് കഴിഞ്ഞ തവണ ഒമ്പത് ഘട്ടങ്ങളായിട്ടാണ് നടന്നതെങ്കിൽ ഇത്തവണ ഏഴ് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലാണ്. ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനൊന്നിനാണ് തുടങ്ങുന്നത്. ഏപ്രിൽ പതിനൊന്നിന് തുടങ്ങി ഏപ്രിൽ പതിനെട്ടിന് രണ്ടാം ഘട്ടവും ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മൂന്നാം ഘട്ടവും. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനോടൊപ്പമാണ് കേരളത്തിൻ്റെ ഇരുപത് സീറ്റിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ ഇരുപത് സീറ്റിലേക്കും ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏഴ് ഘട്ടങ്ങളിലും പടർന്നു കിടക്കുകയാണ് തെരഞ്ഞെടുപ്പിൻ്റെ. ഒന്ന് യു പി, ബീഹാർ, പശ്ചിമ ബംഗാൾ. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഏഴ് ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് പടർന്നു കിടക്കുകയാണ്. യു പി നമുക്കറിയാം, യു പിയിൽ എൺപത് സീറ്റുള്ള യു പി വളരെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒരു ലോക്സഭാ സീറ്റുള്ള ഒരു സംസ്ഥാനമാണ് യു പി. ബംഗാളിൽ നാൽപ്പത്തൊമ്പത് സീറ്റുണ്ട്. ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ മൂന്ന് വലിയ സംസ്ഥാനങ്ങളിൽ, ബീഹാർ അത്ര വലിയ സംസ്ഥാനമല്ല, എന്നാൽ പോലും ആ ഏഴ് സംസ്ഥാനം ഏഴ് ഘട്ടങ്ങളിലായിട്ട് അത് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് നമ്മൾ കൃത്യം ഇനി നാൽപ്പത്തി മൂന്ന് നാളാണുള്ളത്. നാൽപ്പത്തി മൂന്ന് നാളെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, വളരെ കുറവാണെന്ന് നമുക്കറിയാം. നമ്മളെല്ലാം കരുതിയിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് ലാസ്റ്റ് ഫേസിലായിരിക്കും നമ്മുടെ, അല്ലെങ്കിൽ ലാസ്റ്റ് ഫേസിലായിരിക്കും തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. സാധാരണഗതിയിൽ ആദ്യ ഫേസ് അല്ലെങ്കിൽ അവസാന ഫേസാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുക. കാരണം സെക്യൂരിറ്റി ഫോഴ്സസിനെയൊക്കെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഉത്തരേന്ത്യയിലേക്കും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും കാശ്മീർ പോലുള്ള സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ അയക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം അനുസരിച്ചാണ്. എന്തായാലും മൂന്നാം ഘട്ടത്തിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പം നാൽപ്പത്തി മൂന്ന് നാളെന്ന് പറഞ്ഞാൽ ഇനി നാളില്ല. വാസ്തവത്തിൽ എൽ ഡി എഫ് ഉൾപ്പെടെയുള്ള പ്രമുഖ മുന്നണികളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ മാത്രമാണ് വരാനുള്ളത്, ബി ജെ പിയുടെ വരാനുണ്ട്. ബാക്കി ഏതാണ്ട് അതൊക്കെ ഇപ്പോൾ ഈ ദിവസം നാൽപ്പത്തി മൂന്ന് നാളെ ഉള്ളൂ എന്നുള്ളത് കാരണം രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അവരുടെ എല്ലാം തീരുമാനം ആവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. പക്ഷേ നമ്മൾ അതുപോലെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു മാസത്തിലേറെ ഈ ഫലം കാക്കാൻ വേണ്ടിയിട്ട് വോട്ട് പെട്ടിയിലായി കഴിഞ്ഞാലും ഫലത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. മെയ് ഇരുപത്തി മൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ മെയ് ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണൽ ഏതാണ്ട് കൃത്യം ഒരു മാസം, ഏപ്രിൽ ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണൽ വോട്ടെടുപ്പ് നടക്കുന്ന കേരളം മെയ് ഇരുപത്തി മൂന്ന് വരെ ഏതാണ്ട് കൃത്യം ഒരു മാസം അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു സവിശേഷത കൂടി ഉണ്ട്. ഏതാണ്ട് ഏഴ് ഘട്ടങ്ങളിൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് കേരളത്തിൻ്റെ ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ ഇരുപത്തി മൂന്നിൻ്റെ ഘട്ടമാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ മെയ് ആറ്, മെയ് പന്ത്രണ്ട്, മെയ് പത്തൊമ്പത്, ഇങ്ങനെയാണ്. പത്തൊമ്പതാം തീയതി അവസാനഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാവും. അത് കഴിഞ്ഞ് നാലാം ദിവസമാണ് നമ്മൾ വോട്ട് എണ്ണിത്തുടങ്ങുന്നത്. ഇത്തവണ election commissioner പറഞ്ഞിരിക്കുന്നത് ഇത്തവണ നമുക്ക് വി വി പാറ്റ് എന്ന് പറയുന്ന ആ സംവിധാനം രാജ്യത്തെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ തവണ ഇന്ത്യയിലെ സെലക്റ്റഡ് മണ്ഡലങ്ങളിൽ കേരളത്തിൽ തന്നെ മൂന്നാല് മൂന്നാല് മണ്ഡലങ്ങളിൽ വി വി പാറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തിയിരുന്നു. അത് ആരാണ് ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് വോട്ടർക്ക് ആ വോട്ട് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ ഒരു സ്ലിപ്പ് കിട്ടും. സ്ലിപ്പ് കിട്ടുമ്പോൾ അറിയാം താൻ വോട്ട് ചെയ്ത ആർക്കാണെന്നുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് എന്നറിയാം വോട്ട് ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമാണ് വി വി പാറ്റ് എന്ന് പറയുന്ന സംവിധാനം. വോട്ടർ വെരിഫിക്കേഷൻ ആ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് നൂറ് ശതമാനവും ആ അത് നമുക്ക് വോട്ടർക്ക് താൻ ആർക്കാണ് വോട്ട് ചെയ്തത്, തനിക്ക് തൻ്റെ വോട്ട് പാഴായിട്ടുണ്ടോ, അല്ലെങ്കിൽ മാറിപ്പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിമ്മിക്കുകൾ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തരി നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സംവിധാനമാണ് വി വി പാറ്റ് സംവിധാനം. ആ സംവിധാനം രാജ്യത്തെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും നടപ്പാക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്ത് എട്ട് ലക്ഷ എട്ട് കോടിയിലേറെ പുതിയ വോട്ടർമാരുണ്ടെന്നുള്ളതാണ് election commission പറഞ്ഞിരിക്കുന്നത്. എട്ട് ലക്ഷം എട്ട് കോടിയിലേറെ വോട്ടർ. നമ്മുടെ മൊത്തം വോട്ടർമാരിൽ ഏതാണ്ട് പത്ത് ശതമാനത്തോളം പുതിയ വോട്ടർമാർ വരികയാണ്. അപ്പോൾ പുതിയ വോട്ടർമാരുടെ ആരാ, അവരാർക്ക് വോട്ട് ചെയ്യും, അവരുടെ പ്രിഫറൻസ് എന്താണ്, അവരുടെ രാഷ്ട്രീയം എന്താണ്, അവരുടെ അതൊക്കെ നമ്മൾ അറിയാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ തോതിൽ ഒരു പുതുമുഖ വോട്ട് വോട്ടർമാരുള്ള ഒരു ഇലക്ഷൻ കൂടിയാണിത്. പതിനെട്ടിനും പത്തൊമ്പതും വയസ്സുള്ള പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സുള്ള ഏറ്റവും പുതിയ കന്നി വോട്ടർമാർ, ആ ആ വോട്ടർമാരുടെ എണ്ണം ഏതാണ്ട് ഒന്നേകാൽ കോടി ഉണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കാക്കിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് മുതൽ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക്, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക്, അതിൻ്റെ ഒരു ഒരു എന്താ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 പ്രചരണ ചൂടിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതാണ് ഈ നിമിഷത്തിലെ സുപ്രധാനമായ വിവരം.